നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റ് എടുത്ത് എട്ടാമത്തെ ബജറ്റ് ഇന്നലെ അവതരിപ്പിച്ചിരുന്നു. ആദായ നികുതിയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇളവാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ മരുന്നുകളുടെ തീരുവ, വനിതാ സംരംഭകർക്കുള്ള വായ്പ തുടങ്ങി നിരവധി സുപ്രധാന തീരുമാനങ്ങളും ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടു. പലപ്പോഴും ബീഹാർ ബീഹാർ എന്ന് ആവർത്തിച്ച് കേൾക്കുകയും ചെയ്തു. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് നിരാശാജനകമായിരുന്നു ബജറ്റ്. കേരളം ആവശ്യപ്പെട്ട പ്രധാന കാര്യങ്ങളൊന്നും ബജറ്റിൽ പരിഗണിക്കപ്പെട്ടില്ല. ഇപ്പോൾ ഇതാ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പരാതി. ഈ വിഷയത്തിൽ ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി Suresh Gopi പ്രതികരിച്ചിരിക്കുകയാണ്. കേരളത്തിന് എന്ത് വേണമെന്ന് ചുമ്മാ പുലമ്പൽ നടത്തിയാൽ മാത്രം പോരാ എന്നും ബജറ്റ് വകയിരുത്തൽ ഓരോ മേഖലയിലേക്കാണെന്നും Suresh Gopi പ്രതികരിച്ചു. കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്, കിട്ടുന്ന ഫണ്ട് കൃത്യമായി ചെലവഴിക്കണം. ബീഹാർ എന്നും കേരളമെന്നും ഇന്നലത്തെ ബജറ്റിൽ വേർതിരിച്ച് കണ്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ ഈ ദുരന്തവും രാജ്യത്തെ മറ്റു ദുരന്തവും ഒറ്റക്കെട്ടായിരുന്നു. ഇപ്പോൾ അതിലെ രണ്ട് ദുരന്തങ്ങൾ പരസ്പരം ഡൽഹിയിൽ അടിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമാക്കുമെന്നത് നടത്തിയിരിക്കും. ഇന്നലെ അവതരിപ്പിച്ച ബജറ്റ് അതിലേക്കുള്ളതാണ്. ചില പോരായ്മകൾ ഉണ്ടായെങ്കിലും അതിനെല്ലാം പരിഹരിച്ചുള്ളതാണ് ഇന്നലത്തെ ബജറ്റ് എന്നും Suresh Gopi പറഞ്ഞു. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊന്ന് സീറ്റുമായി ബി ജെ പി വരണമെന്നും തൃശൂരിലെ വിജയം പരിശ്രമിച്ച് നേടിയതാണെന്നും അനിവാര്യമായതിന്റെ തുടക്കം കുറിക്കലാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബജറ്റ് പൂർണ്ണമായും തൃപ്തികരമാണ്. പോരായ്മകൾ ഉണ്ടെങ്കിൽ അതിന്റെ വലിയ തിരുത്തൽ ബജറ്റിൽ ഉണ്ടായി. പണം കിട്ടിയില്ലെന്ന് ആരോപിച്ച് കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്. കേന്ദ്ര ബജറ്റിൽ അനുവദിച്ച തുക കൃത്യമായി ചെലവഴിക്കണം. താഴെത്തട്ടിനെ മാത്രമല്ല ബജറ്റ് പരിഗണിക്കേണ്ടത്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. മധ്യവർഗത്തിന് ഒരു കാലത്തും പരിഗണന കിട്ടാറില്ല. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. ജോൺ ബ്രിട്ടാസ് രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും Suresh Gopi പറയുകയുണ്ടായി. അതേസമയം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ വിവാദമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. കേരളം പിന്നോക്ക സംസ്ഥാനമാണെന്ന് സമ്മതിച്ചാൽ കൂടുതൽ സഹായങ്ങൾ നൽകാമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കേരളം പിന്നോക്ക സംസ്ഥാനമല്ലാത്തത് കൊണ്ടാണ് ബജറ്റിൽ കാര്യമായി ഒന്നും പ്രഖ്യാപിക്കാതിരുന്നതെന്നും കേരളം പിന്നോക്ക സംസ്ഥാനമാണെന്ന് സമ്മതിച്ചാൽ കൂടുതൽ സഹായങ്ങൾ കിട്ടുമെന്നും മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസത്തിലും സാമൂഹിക അടിസ്ഥാന കാര്യങ്ങളും കേരളം പിന്നിലാണെന്ന് സമ്മതിക്കണമെന്നും അപ്പോൾ കമ്മീഷൻ അത് പരിശോധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുമെന്നുമായിരുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ പരാമർശം. കേന്ദ്ര ബജറ്റിൽ വയനാടിന് സഹായം പ്രഖ്യാപിക്കാത്തത് എന്ത് എന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഇത്തരത്തിലുള്ള മറുപടി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നൽകിയത്. അദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾക്കെതിരെ വിമർശനം ശക്തമാവുകയാണ്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ. കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായി പിന്നാക്കമാണ്, സാമൂഹികമായി പിന്നാക്കമാണ്, അടിസ്ഥാന സൗകര്യ മേഖലയിൽ പിന്നാക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. പരിശോധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും ജോർജ് കുര്യൻ വ്യക്തമാക്കി.
കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളുടെ വികസനത്തിനാണ് കൂടുതൽ ശ്രദ്ധയെന്നും എയിംസ് ബജറ്റിലല്ല പ്രഖ്യാപിക്കുന്നതെന്നും സംസ്ഥാന സർക്കാർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നൽകി കഴിഞ്ഞാൽ മുൻഗണന അനുസരിച്ച് എയിംസ് അനുവദിക്കുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. അതേസമയം കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ കൂടുതൽ കേന്ദ്ര സഹായം കിട്ടുമെന്ന കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ പ്രസ്താവന സംസ്ഥാനത്തെ അപമാനിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാനത്തെ അവഹേളിച്ച ജോർജ് കുര്യന് ഒരു നിമിഷം പോലും സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. പ്രസ്താവന പിൻവലിച്ച അദ്ദേഹം മാപ്പ് പറയണം. ബജറ്റിൽ കേരളം എന്ന വാക്ക് പോലുമില്ല. കേരളം ഉന്നയിച്ച ഒരു ആവശ്യവും പരിഗണിച്ചില്ല. ഇതൊരു രാഷ്ട്രീയ വിമർശനമായി ഉന്നയിക്കുമ്പോൾ കേരളീയരെയാകെ അപമാനിക്കുന്ന തരത്തിലാണ് കേന്ദ്ര സഹമന്ത്രിയുടെ പ്രതികരണം. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനും ഇതേ അഭിപ്രായം തന്നെയാണോ എന്ന് വ്യക്തമാക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.